നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഫ്ലിപ്കാർട്ട് ഓൺലൈൻ സൈറ്റ് വഴി മേടിച്ച miniature പത്മിനിയുടെ unboxing വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അത്യാവശ്യം അടിപൊളി ഒരു പ്രോഡക്റ്റാണ്. കാര്യം എന്ന് വെച്ചാൽ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും അതിനകത്ത് ഡീറ്റെയിൽഡായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ചെറിയ എമൗണ്ടിൽ കിട്ടുന്ന ഇതുവരെ മേടിച്ചിട്ടുള്ള ഒരു മിനിയേച്ചറിൽ ഏറ്റവും ബെസ്റ്റെന്ന് തന്നെ പറയാൻ പറ്റും. കാരണം അത്ര പെർഫെക്റ്റായിട്ട് തന്നെയാണ് അവരിത് ബിൽഡ് ചെയ്തിരിക്കുന്നത്. സൈഡ് ഗ്ലാസ് ആയാലും അതിൻ്റെ കളറായാലും നമ്പർ പ്ലേറ്റ് ആയാലും അതുപോലെ ചെറിയ ചെറിയ ഇൻഡിക്കേറ്റേഴ്സ് പോലും കാർ കളക്ഷനോ അതുപോലെ ഷോക്കേഴ്സിലോ വെക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പറ്റിയൊരു മോഡലാണ്. ഇതിലും പെർഫെക്റ്റായിട്ട് ഇതിൻ്റെ ഒരു മിനിയേച്ചർ ഈ എമൗണ്ടിൽ ഒരിക്കലും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും കിടിലമായിട്ട് തന്നെയാണ് ഇത് അവർ ചെയ്തിരിക്കുന്നത്. ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഇടുക, ഒരു കമൻറ്റ് ഇടുക. അതുപോലെ തന്നെ ഈ പ്രോഡക്റ്റ് മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്നതായിരിക്കും.